CrossWave OmniForce Edge cordless all-in-one multisurface cleaner. Assembly. നിറം, അനുബന്ധ ഉപകരണങ്ങൾ, ഫോർമുല എന്നിവ വ്യത്യാസപ്പെടാം. അത് ക്ലിക്ക് ചെയ്യുന്നത് വരെ ഹാൻഡിൽ തിരുകുക. ഉപയോഗിക്കുന്നതിന് മുമ്പ് മെഷീൻ ചാർജ് ചെയ്യുക. പവർ കേബിൾ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. 3 in -1 docking station plug in ചെയ്യുക. മെഷീൻ ഡോക്കിംഗ് സ്റ്റേഷനിൽ വെക്കുക. ഡോക്കിംഗ് സ്റ്റേഷനിൽ വെക്കുമ്പോൾ മെഷീൻ ശബ്ദമുണ്ടാക്കും. ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററി ശേഷിക്കുന്നതും ചാർജ് ചെയ്യുന്നതുമായ ലൈറ്റുകൾ പ്രകാശിക്കും. പരമാവധി റൺ ടൈമിനായി ഉപയോഗിക്കുന്നതിന് മുമ്പ് 4 മണിക്കൂർ അല്ലെങ്കിൽ ബാറ്ററി 100% എത്തുന്നത് വരെ ചാർജ് ചെയ്യുക. മെഷീൻ പൂർണ്ണമായി ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററി ശേഷിക്കുന്ന ലൈറ്റുകൾ ഓഫാകും. മെഷീൻ ഓഫായിരിക്കുമ്പോൾ ഹാൻഡിലെ ഏതെങ്കിലും ബട്ടൺ അമർത്തുന്നത് നിലവിലെ ബാറ്ററി നില കാണിക്കും. Power Vac Mode എങ്ങനെ ഉപയോഗിക്കാം? ഒരൊറ്റ ക്ലീനിംഗ് സെഷനിൽ രണ്ട് ക്ലീനിംഗ് മോഡുകളും ഉപയോഗിക്കുകയാണെങ്കിൽ ഉണങ്ങിയ അഴുക്ക് വൃത്തിയാക്കുന്നതിനും വൃത്തിയാക്കാനുള്ള കുഴപ്പങ്ങൾ കുറയ്ക്കുന്നതിനും മികച്ച പ്രകടനത്തിനായി ആദ്യം Power Vac Mode ഉപയോഗിക്കുക. ഡോക്കിംഗ് സ്റ്റേഷനിൽ നിന്ന് മെഷീൻ നീക്കം ചെയ്യുക. ഡ്രൈ ക്ലീനിംഗ് സമയത്ത് വലിയ ടാങ്ക് ശേഷിക്കായി സ്ട്രെയിനർ നീക്കം ചെയ്യാം. അഴുക്കുള്ള ടാങ്ക് നീക്കം ചെയ്യുക. ടാങ്കിൽ നിന്ന് ലിഡ് നീക്കം ചെയ്യുക. സ്ട്രെയിനർ നീക്കം ചെയ്യുക. അഴുക്കുള്ള ടാങ്ക് വീണ്ടും കൂട്ടിച്ചേർക്കുക. മെഷീൻ ഓണാക്കുക. പവർ ബട്ടൺ അമർത്തുമ്പോൾ മെഷീൻ ശബ്ദമുണ്ടാക്കും. മെഷീൻ പവർ വാക് മോഡിൽ ആരംഭിക്കും. Power Vac Mode ഹാർഡ് ഫ്ലോറുകളിലും ഏരിയ റഗ്ഗുകളിലും വെള്ളമില്ലാതെ ഉണങ്ങിയ അഴുക്ക് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. വൃത്തിയാക്കാൻ തുടങ്ങാൻ മെഷീൻ പിന്നിലേക്ക് ചരിക്കുക. മെഷീൻ പിന്നിലേക്ക് ചരിക്കുമ്പോൾ സക്ഷൻ മോട്ടോറും ബ്രഷ് റോളും ഓണാകും. ഡിസ്പ്ലേയിൽ സക്ഷൻ ലെവൽ കാണിക്കും. വലിയ കുഴപ്പങ്ങൾക്ക് Turbo Mode സക്ഷൻ ലെവൽ വർദ്ധിപ്പിക്കുന്നു. Turbo Mode ബട്ടൺ അമർത്തുമ്പോൾ മെഷീൻ ശബ്ദമുണ്ടാക്കും, സക്ഷൻ ലെവൽ വർദ്ധിക്കും. ചെറിയ ഭാരം കുറഞ്ഞ ഏരിയ റഗ്ഗുകളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ മെഷീൻ അമിതമായ സക്ഷൻ ഉണ്ടാകാം. ബാറ്ററി ശേഷി നീട്ടാൻ Turbo Mode ഓഫാക്കുക. പവർ ഓഫ് ചെയ്യുന്നതിനോ നിവർന്ന് നിൽക്കുന്നതിനോ മുമ്പ് Turbo Mode ഓഫാക്കിയില്ലെങ്കിൽ മെഷീൻ ടർബോ മോഡിൽ ആരംഭിക്കും. മെഷീൻ നിവർന്ന് നിൽക്കുന്നത് സക്ഷൻ മോട്ടോറും ബ്രഷ് റോളും ഓഫാക്കും. മെഷീൻ ഓഫാക്കുമ്പോഴോ നിവർന്ന് നിൽക്കുമ്പോഴോ ശേഷിക്കുന്ന അഴുക്ക് നീക്കം ചെയ്യാൻ മെഷീൻ 1.5 സെക്കൻഡ് പ്രവർത്തിക്കും. ബാറ്ററി ശേഷി നീട്ടാൻ മെഷീൻ ഓഫാക്കുക. അഴുക്കുള്ള ടാങ്ക് എങ്ങനെ ഒഴിക്കാം?
മെഷീൻ ടാങ്കിലെ ഉണങ്ങിയ അഴുക്ക് മനസ്സിലാക്കില്ല. അഴുക്കുള്ള ടാങ്ക് നിറയുന്നതിന് മുമ്പ് അത് ഒഴിക്കുക. അഴുക്കുള്ള ടാങ്ക് നീക്കം ചെയ്യുക. ടാങ്കിൽ നിന്ന് ലിഡ് നീക്കം ചെയ്യുക. സ്ട്രെയിനർ നീക്കം ചെയ്യുക. മെഷ് സ്ക്രീനും സെൻസറുകളും തുടയ്ക്കുക. അഴുക്കുള്ള വെള്ളം ഒഴിക്കുക. സ്ട്രെയിനർ തിരുകുക. ടാങ്ക് ലിഡും അഴുക്കുള്ള ടാങ്കും വീണ്ടും കൂട്ടിച്ചേർക്കുക. അഴുക്കുള്ള ടാങ്ക് അത് ക്ലിക്ക് ചെയ്യുന്നത് വരെ തിരുകുക. Power Mop Mode എങ്ങനെ ഉപയോഗിക്കാം? ശുദ്ധജല ടാങ്ക് നീക്കം ചെയ്യുക. ഈ മെഷീൻ ബിസെൽ ബെയർ ഫ്ലോർ ഫോർമുലകളുമായി പൊരുത്തപ്പെടുന്നു. മികച്ച പ്രകടനത്തിനായി നിങ്ങളുടെ മെഷീനിൽ യഥാർത്ഥ ബിസെൽ ഫോർമുലകൾ ഉപയോഗിക്കുക. ലിഡ് തുറക്കുക. ഫിൽ ലൈൻ വരെ ചൂടുവെള്ളം നിറയ്ക്കുക. ബെയർ ഫ്ലോറുകൾക്കുള്ള ഫോർമുല ഫിൽ ലൈൻ വരെ നിറയ്ക്കുക. അത് ക്ലിക്ക് ചെയ്യുന്നത് വരെ ലിഡ് അടയ്ക്കുക. ശുദ്ധജല ടാങ്ക് അത് ക്ലിക്ക് ചെയ്യുന്നത് വരെ തിരുകുക. മെഷീൻ ഓണാക്കുക. പവർ ബട്ടൺ അമർത്തുമ്പോൾ മെഷീൻ ശബ്ദമുണ്ടാക്കും. മെഷീൻ പവർ വാക് മോഡിൽ ആരംഭിക്കുന്നു. Power Mop Mode ഓണാക്കുക. Power Mop Mode button അമർത്തുമ്പോൾ മെഷീൻ ശബ്ദമുണ്ടാക്കും. Power Mop Mode ഒരേ സമയം നനഞ്ഞതും ഉണങ്ങിയതുമായ അഴുക്ക് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. വൃത്തിയാക്കാൻ തുടങ്ങാൻ മെഷീൻ പിന്നിലേക്ക് ചരിക്കുക. Suction, brush roll spinning, solution വിതരണം ചെയ്യൽ എന്നിവ ആരംഭിക്കാൻ മെഷീൻ പിന്നിലേക്ക് ചരിക്കുക. ബ്രഷ് റോൾ നനയുന്നതിന് മെഷീൻ 15 സെക്കൻഡ് പ്രൈം ചെയ്യുക. പവർ മോപ്പ് മോഡിൽ ആയിരിക്കുമ്പോൾ മെഷീൻ യാന്ത്രികമായി സൊല്യൂഷൻ വിതരണം ചെയ്യും. ഏറ്റവും ഫലപ്രദമായ ക്ലീനിംഗിനായി ഒരു സെക്കൻഡിൽ 8 ഇഞ്ച് 20 സെന്റിമീറ്റർ നീങ്ങുക. വലിയ കുഴപ്പങ്ങൾക്ക് Turbo Mode ഓണാക്കുക. പവർ മോപ്പ് മോഡിൽ ആയിരിക്കുമ്പോൾ Turbo Mode സക്ഷൻ ലെവൽ വർദ്ധിപ്പിക്കുകയും അധിക ക്ലീനിംഗ് സൊല്യൂഷൻ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ബാറ്ററി ശേഷി നീട്ടാൻ Turbo Mode ഓഫാക്കുക. കൂടുതൽ ക്ലീനിംഗ് സൊല്യൂഷൻ ആവശ്യമുള്ളപ്പോൾ ക്ലീൻ ടാങ്ക് എംപ്റ്റി ഐക്കൺ കാണിക്കും. വൃത്തിയുള്ള വാട്ടർ ടാങ്ക് നിറച്ച് മെഷീനിലേക്ക് ഇടുക. വൃത്തിയാക്കൽ ആരംഭിക്കാൻ മെഷീൻ റീക്ലൈൻ ചെയ്യുക. വൃത്തിയുള്ള വാട്ടർ ടാങ്ക് ശൂന്യമായ ഐക്കൺ ഡിസ്പ്ലേയിൽ നിന്ന് നീക്കം ചെയ്യുക. ചുവരുകളിലും ബേസ് ബോർഡുകളിലും വൃത്തിയാക്കുമ്പോൾ ZeroGap എജ്ജ് ക്ലീനിംഗ് ഉപയോഗിക്കുക. ZeroGap എജ്ജ് ക്ലീനിംഗ് കാലിന്റെ വലതുവശത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പവർ ഓഫ് ചെയ്യുന്നതിനോ നിവർന്നു നിന്ന് തിരികെ വരുന്നതിനോ മുമ്പ് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ മെഷീൻ Turbo Mode ഓണാക്കി ആരംഭിക്കും. മെഷീൻ നിവർന്നു നിന്ന് തിരികെ വരുമ്പോൾ suction motor spray brush roll ഓഫാകും. Machine ഓഫാക്കുമ്പോഴോ നിവർന്നു നിന്ന് തിരികെ വരുമ്പോഴോ ശേഷിക്കുന്ന അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ മെഷീൻ 1.5 സെക്കൻഡ് പ്രവർത്തിക്കും. ശേഷിക്കുന്ന വെള്ളം കൂടുതൽ നേരം നിലനിർത്താൻ മെഷീൻ ഓഫാക്കുക. വൃത്തികെട്ട ടാങ്ക് എങ്ങനെ ശൂന്യമാക്കാം? ടാങ്ക് ശൂന്യമാക്കേണ്ടി വരുമ്പോൾ വൃത്തികെട്ട ടാങ്ക് പൂർണ്ണ ഐക്കൺ പ്രദർശിപ്പിക്കും. മെഷീൻ പവർ ഓഫ് ചെയ്യും. അഴുക്കുള്ള ടാങ്കിലെ സെൻസറുകൾ നനഞ്ഞ അഴുക്ക് മാത്രമേ കണ്ടെത്തൂ. അഴുക്കുള്ള ടാങ്ക് നീക്കം ചെയ്യുക. ടാങ്കിൽ നിന്ന് ലിഡ് നീക്കം ചെയ്യുക. സ്ട്രെയിനർ നീക്കം ചെയ്യുക. മെഷ് സ്ക്രീനും സെൻസറുകളും തുടയ്ക്കുക. അഴുക്കുള്ള വെള്ളം ഒഴിക്കുക. അഴുക്കുള്ള ടാങ്ക് വൃത്തിയാക്കുക. സ്ട്രെയിനർ തിരുകുക. ടാങ്ക് ലിഡും അഴുക്കുള്ള ടാങ്കും വീണ്ടും കൂട്ടിച്ചേർക്കുക. അഴുക്കുള്ള ടാങ്ക് അത് ക്ലിക്ക് ചെയ്യുന്നത് വരെ തിരുകുക. പവർ മോപ്പ് മോഡ് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ക്ലീനിംഗ് പൂർത്തിയാക്കുമ്പോൾ ഭാഗങ്ങൾ പൂർണ്ണമായി ഉണങ്ങാൻ 24 മണിക്കൂർ അനുവദിക്കുക. നനഞ്ഞ ഫിൽറ്റർ സക്ഷൻ പ്രകടനം കുറയ്ക്കും. മെഷീൻ ഡോക്കിംഗ് സ്റ്റേഷനിൽ വെക്കുക. മികച്ച പ്രകടനത്തിനായി ഓരോ ഉപയോഗത്തിനു ശേഷവും നിങ്ങളുടെ മെഷീൻ വൃത്തിയാക്കാൻ ശുപാർശ ചെയ്യുന്നു. ഉപയോഗിക്കാതെ 6 മാസമോ അതിലധികമോ സംഭരിക്കുന്നതിന് മുമ്പ് ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യുക. ഇത് ബാറ്ററി പൂർണ്ണമായി തീരുന്നത് തടയും. കൺസ്യൂമർ കെയറിനായി താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.